നമസ്കാരം. മനുഷ്യനേക്കാൾ വില മൃഗങ്ങൾക്ക് തന്നെയാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത്. ഇതിന് സംശയമൊന്നും വേണ്ട. നമ്മൾ ദിവസവും കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ട്. വന്യമൃഗങ്ങളുടെ ആക്രമണം. കഴിഞ്ഞ മാസം 4 പേരാണ് മരിച്ചത്. മൂന്നാറിൽ വെച്ച് 2 സിനിമാ പ്രവർത്തകരുടെ വണ്ടി കാട്ടാന അടിച്ചു തകർത്തു. പടയപ്പ ആണെന്നാണ് പറയുന്നത്. ഇവിടുന്ന് റേഡിയോ കോളറൊക്കെ ഇട്ട് തമിഴ്നാട്ടിലേക്ക് നാട് കടത്തിയതാണ് പടയപ്പയെ. പക്ഷേ പടയപ്പ നാട് തോറും നടക്കുകയാണ് ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങളുടെ ഉപദ്രവം ഇങ്ങനെ കൂടാൻ കാരണം? അവയെല്ലാം നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം? കാട്ടിൽ വെള്ളമില്ല, ആഹാരമില്ല. ഞാനിപ്പോൾ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ഓസ്ട്രേലിയയിലുള്ള എൻ്റെ ഒരു കസിൻ നായാട്ടിന് പോയിട്ട് വെടിവെച്ചിട്ട ഒരു മാനിനെയാണ് കാണുന്നത്. അവിടെ അത് നിയമവിധേയമാണ്. നാട്ടിലായിരുന്നെങ്കിൽ അവനെ നഴിക്കുള്ളിലാകുമായിരുന്നു. കാരണം അത്രമാത്രം സംരക്ഷണമാണ് മൃഗങ്ങൾക്ക്. മൃഗങ്ങളെ ഉപദ്രവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ജനങ്ങളെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ കൊല്ലേണ്ടത് തന്നെയല്ലേ? ഈ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഒരു കടുവ ഇറങ്ങി ഒരു സ്ത്രീയെ കടിച്ചു കീറി തിന്നത് കണ്ടില്ലേ? ആ കടുവ ചത്തുപോയതിൽ പിന്നെ അന്വേഷണമാണ്, എങ്ങനെ ചത്തു, ആരെങ്കിലും കൊന്നതാണോ? മനുഷ്യനെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ കൊല്ലുക തന്നെ വേണം. ഇക്കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, തെരുവ് നായ കടിച്ച ഒരു കുട്ടിക്ക് പേയിളകിയെന്ന്? തെരുവ് നായ്ക്കളെ തൊടാൻ പാടില്ല. അങ്ങനെയുള്ള മൃഗസ്നേഹികൾ അവരെയെല്ലാം കൊണ്ടുപോയി വളർത്തുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പട്ടികളുടെ ശല്യം കാരണം അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് അവിടെ ഉണ്ടായിരുന്നൊരു മനുഷ്യൻ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തപ്പോൾ പട്ടികൾ അങ്ങോട്ട് ഓടി. വിശപ്പ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിന് ആഹാരം കൊടുക്കാനുള്ള ഏർപ്പാട് സർക്കാർ ചെയ്യുക. മനുഷ്യനെ ഉപദ്രവിക്കുകയും കടിക്കുകയും ചെയ്യുന്ന ഇതുപോലുള്ള നായ്ക്കൾ, തെരുവിലലയുന്ന നായ്ക്കൾ, അതൊരു വശത്ത്. കാട്ടിൽ നിന്നിറങ്ങി ജനങ്ങളെ ശല്യപ്പെടുത്തുന്ന മൃഗങ്ങൾ മറ്റൊരു സ്ഥലത്ത്. മൃഗസ്നേഹം കൂടിയത് മനേകാ ഗാന്ധി മന്ത്രിയായിരുന്ന കാലത്താണ്. അവർക്ക് എന്തായിരുന്നു മൃഗസ്നേഹം കൂടാനുള്ള കാരണമെന്ന് എനിക്കറിയില്ല. അക്കാലഘട്ടത്തിലാണ് ഒരു മൃഗത്തെ സിനിമയിൽ അഭിനയിപ്പിച്ചാൽ അതിന് ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ഈ മൃഗത്തെ കൊണ്ടുവരുമ്പോൾ ഒരു വെറ്ററിനറി ഡോക്ടറെ കൂടെ കരുതണം. ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് മൃഗത്തിന് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. 10 ദിവസമാണ് ഷൂട്ടെന്ന് വിചാരിക്കുക. ആ 10 ദിവസവും വെറ്ററിനറി ഡോക്ടർ അവിടെ ഉണ്ടാവണം. 10-ാം ദിവസം ഷൂട്ട് കഴിയുമ്പോൾ വെറ്ററിനറി ഡോക്ടർ സർട്ടിഫിക്കറ്റ് തരണം. ആ മൃഗത്തിനൊന്നും സംഭവിച്ചിട്ടില്ല, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതൊരു കോഴിയാണെങ്കിലും ഒരു പൂച്ചയാണെങ്കിലും അഭിനയിച്ചാൽ ഇങ്ങനെ തന്നെ വേണം. ഇതെല്ലാം വ്യാജമായി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വ്യാജമായി ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് മറ്റൊരു വഴിയിലൂടെ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നുമുണ്ട്. ഇവിടെ വഴിനീളെ broiler chicken, chicken fry, meat സ്റ്റാളുകൾ അതൊക്കെ വെക്കാം. ഇതൊക്കെ മൃഗങ്ങളെ കൊല്ലാതെയാണോ? അതിന് യാതൊരു നിയമ തടസ്സവുമില്ല. സിനിമയിൽ മൃഗത്തെ കൊല്ലുന്നത് കാണിച്ചാൽ അല്ലെങ്കിൽ മൃഗത്തെ അഭിനയിപ്പിച്ചാൽ അതിന് വേറൊരു നിയമം. ഈ വൃത്തികേടുകളൊക്കെ കാണിച്ചാലും പറഞ്ഞാലും പരാതികൾ കൊടുത്താലും യാതൊരു രക്ഷയുമില്ല. കാരണം ഇതൊക്കെ ചിലർക്കൊക്കെ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാനുള്ള ഒരു മാർഗമാണ്. ആ മാർഗം അവരുപേക്ഷിക്കില്ല. കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വത്തിൻ്റെ ഒരു പത്രക്കുറിപ്പ് കണ്ടു.
അദ്ദേഹം വനമന്ത്രിയായിരുന്നപ്പോൾ 2011 കാലഘട്ടത്തിലാണ് തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. അന്ന് അദ്ദേഹം വനം വകുപ്പ് മന്ത്രിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ മാർഗരേഖകൾ വായിച്ചപ്പോൾ ഈ സ്ത്രീകൾക്ക് എന്തൊക്കെ തൊഴിൽ ചെയ്യാം, കേന്ദ്ര സർക്കാരാണ് കാശ് കൊടുക്കുന്നത്. അതൊരു നല്ല പദ്ധതിയാണ്. സ്ത്രീകൾക്ക് ഒരു വർഷം നിശ്ചിത തൊഴിലും അതിൻ്റെ പണവും ലഭിക്കുന്ന ഒരു കാര്യം വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ തൊഴിൽ നിർവചിച്ചിരിക്കുന്നതിൽ മഴക്കുഴി ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു ഭാഗം കണ്ടപ്പോൾ ബിനോയ് വിശ്വം ഒരു ഐഡിയ ആലോചിച്ചു. നേരെ വയനാട് പോയി കളക്ടറുമായി ആലോചിച്ചു. വനത്തോട് ചേർന്ന് ഭൂമിയുള്ളവർ മഴക്കുഴി എന്ന പേരിൽ കിടങ്ങുകൾ ഉണ്ടാക്കുക, ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇവിടേക്ക് പ്രവേശിക്കാതിരിക്കുക. അന്നത് വിജയകരമായി ചെയ്തു. ഇക്കാലഘട്ടത്തിലും അത് ചെയ്യാവുന്നതാണ്. പക്ഷെ ചെയ്യില്ല. മൃഗങ്ങളെങ്ങാനും ആ കിടങ്ങിൽ വീണാലോ അവയ്ക്ക് ആപത്ത് സംഭവിക്കില്ലേ? മനുഷ്യജീവന് വിലയില്ല. ഒരു മനുഷ്യനെ മൃഗം കൊന്നാൽ സർക്കാർ ഒരു തുക നിശ്ചയിച്ചിട്ടുണ്ട്, അത് കൊടുക്കും. ഇപ്പോൾ പുതിയ ചില പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ, വീടുൾപ്പെടെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അതിനൊരു തുക, വീടില്ലാത്ത സ്ഥലമാണെങ്കിൽ സർക്കാർ ഏറ്റെടുക്കും, അതിനൊരു തുക കൊടുക്കും. അങ്ങനെ എത്രയോ കോടി രൂപ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അവിടെ നിന്ന് ജനങ്ങൾ സ്ഥലം മാറിപ്പോവുകയാണ് മൃഗങ്ങളെ ഭയന്നിട്ട്. ഇതുപോലുള്ള കിടങ്ങുകൾ കുഴിച്ച് മൃഗങ്ങളെ ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരാതിരിക്കാൻ എന്തുകൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൂടാ? ഫെൻസിങ്ങുകൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു, അത് ഈ മൃഗങ്ങൾ തകർക്കും. അതിനേക്കാൾ ഏറ്റവും നല്ലതാണ് മഴക്കുഴി എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള കിടങ്ങുകൾ ഉണ്ടാക്കുക. ശരിയാണ്, മഴക്കുഴിയുടെ പ്രയോജനം ചെയ്യും. വനാതിർത്തിയോട് ചേർന്ന് ഇങ്ങനെ ചെയ്താൽ മൃഗങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് രക്ഷ കിട്ടും. ഇതൊക്കെ ആരോട് പറയാൻ? ബിനോയ് വിശ്വം LDF മുന്നണിയിലുണ്ട്, നിങ്ങൾക്കത് പറഞ്ഞു കൊടുത്തുകൂടെ? ഈ അടുത്ത കാലത്ത് ഒരു പയ്യനെ പാമ്പ് കടിച്ചു. ആ പാമ്പിനെ പിടിക്കാൻ നാട്ടുകാർ കിണഞ്ഞ് ശ്രമിക്കുമ്പോൾ ഒരു മൃഗസ്നേഹി പറഞ്ഞു, പാമ്പിനെ പിടിക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല. അവസാനം ഒരു പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചുകൊണ്ട് വന്നു. അയാൾ ഏതോ മാളത്തിൽ നിന്നും പാമ്പിനെ പിടിച്ചു. എന്നിട്ടൊരു ചാക്കിലിട്ട് കൊണ്ടുപോവുകയാണ് വനത്തിൽ കൊണ്ടുവിടാൻ. ആ പാമ്പിനെ കൊന്നാൽ എന്താ ദൈവകോപം കിട്ടുമോ? വനത്തിൽ കൊണ്ടുവിട്ടാൽ ആ പാമ്പ് തിരിച്ച് നാട്ടിലേക്ക് വരില്ലെന്ന് എന്താ ഉറപ്പ്? പാമ്പിനെ എങ്ങാനും അബദ്ധത്തിൽ കൊന്നുപോയാൽ കൊല്ലുന്നവനകത്താണ്. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. പാമ്പുകൾ പോലുള്ള വിഷജന്തുക്കൾ പെരുകുകയാണ്. ഇതൊക്കെ മനുഷ്യനെ ഉന്മൂലനം ചെയ്യുകയാണ്. എങ്കിൽ പോലും അവയൊന്നും ഉപദ്രവിക്കാൻ പാടില്ല. എന്തിന്? എലിയെ പോലും കൊല്ലാൻ പാടില്ല. അതാണ് നിയമം. ഒരിക്കൽ ഞാൻ എൻ്റെ ഒരു നായയുമായി മൃഗാശുപത്രിയിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയാം? ഒരു കീരിയുമായി ഒരു വൃദ്ധൻ അവിടെ വന്നിരിക്കുന്നു. ആ കീരിക്ക് എന്തോ അസുഖമാണ്, അയാൾ വളർത്തുന്നതാണ്. ഉടനെ ആ വെറ്ററിനറി ഡോക്ടർ പറഞ്ഞു, കീരിയെ അങ്ങനെ വളർത്താൻ പാടില്ല, അതിനെക്കൊണ്ട് വനത്തിൽ വിടണം, എത്രയും പെട്ടെന്ന് വനത്തിൽ കൊണ്ടുവിടൂ. ഇല്ല, അത് ആഹാരം കഴിക്കുന്നില്ല, നിങ്ങളൊന്ന് നോക്കൂ. അല്ലല്ല, അങ്ങനെ കീരിയെ വളർത്താൻ പാടില്ല, നിയമമാണത്രേ. ആ വൃദ്ധൻ സങ്കടപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് മൃഗങ്ങളെ വെറുക്കണമെന്നല്ല, മൃഗങ്ങൾ വനത്തിൽ യഥേഷ്ടം ജീവിച്ചോട്ടെ. മനുഷ്യരെ കൊല്ലാതിരിക്കാനുള്ള, മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് സർക്കാർ നടത്തണം. പാമ്പിനെയൊന്നും കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത് എന്തൊരു നിയമമാണ്? നിയമങ്ങളുണ്ടാക്കുമ്പോൾ ജനങ്ങൾക്കും പരിരക്ഷ കൊടുക്കണം. ഞാൻ ഒരു ചെറിയ തമാശയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. മൈത്രേയൻ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ, സ്വതന്ത്ര ചിന്തകനാണ്. അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ദൈവമില്ല എന്ന് പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അധ്യാപകനോട് ചോദിച്ചു, നീ ദൈവമില്ല എന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ട്? മൈത്രേയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനുഷ്യന് യാതൊരു ഉപകാരവുമില്ലാത്ത എന്നാൽ നിരന്തരമായി ഉപദ്രവിക്കുന്ന കൊതുക് പോലെയുള്ള ഒരു ജീവിയെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ അങ്ങനെ ഒരു ദൈവമില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് വളരെ രസകരമായൊരു തമാശ എനിക്ക് തോന്നി എന്ന് പറഞ്ഞതുപോലെ മനുഷ്യരെ ഉപദ്രവിക്കുന്ന പാമ്പ് പോലെയുള്ള ഇഴജന്തുക്കൾ അവയ്ക്ക് നിയമമുണ്ടാക്കി സംരക്ഷണം കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് എന്താണ് സംരക്ഷണം? ജനങ്ങളെ നിങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. അവർ മരിച്ചു കഴിയുമ്പോൾ ഒരു തുക കൊടുക്കുന്നതാണോ അവർക്കുള്ള സംരക്ഷണം? അവർക്ക് ഈ നാട്ടിൽ സന്തോഷത്തോടെ ജീവിച്ച് തീർക്കാനുള്ള ഒരവസരമല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത്? ഇത് സർക്കാരിനോടാണ് ഈ ചോദ്യം. അതുകൊണ്ട് മൃഗങ്ങളെ സ്നേഹിച്ചോളൂ, മൃഗങ്ങൾക്ക് വില കൽപ്പിച്ചോളൂ, അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തോളൂ. ഒപ്പം അതേ സ്റ്റാറ്റസ് മനുഷ്യനും കൊടുക്കാൻ സർക്കാരുകൾ തയ്യാറാവണം.